K S യുവിന്റെ നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പ്രവർത്തകർ അണിചേർന്നു. പോലീസിനെതിരെ മുദ്രാവാക്യം വിളികളുമായി മുന്നോട്ട് നീങ്ങി. ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. നിയമസഭയ്ക്ക് തൊട്ട് അടുത്ത ആ റോഡിൽ പ്രധാനപ്പെട്ട റോഡ് ഇപ്പോൾ അടച്ചുകെട്ടിയാണ് പോലീസ് മാർച്ചിനെ നേരിടുന്നത്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ ഇനിയും തയ്യാറായിട്ടില്ല. നിരവധി തവണ ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചു. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ വർദ്ധിത വീരത്തോടുകൂടി പോലീസിന് നേരെ ആക്രോശിച്ച് ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണിപ്പോൾ നിയമസഭയ്ക്ക് സമീപത്ത് നിന്നും നടത്തുന്നത്. ടി എസ് ഹരികൃഷ്ണ കൂടി നമുക്ക് സംഭവ സ്ഥലത്ത് നിന്നും ചേരുകയാണ്. ഹരി, വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ ഇപ്പോഴും വന്ന് ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അടുത്ത പോലീസിന്റെ നീക്കം എന്തെന്നാണ് മനസ്സിലാക്കുന്നത്? പ്രവർത്തകർ ഇനിയും അവിടെ നില ഉറപ്പിക്കാൻ തന്നെയാണോ തീരുമാനം?
പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. പോലീസ് പരമാവധി സംയമനം പാലിക്കുന്നുണ്ട്. കാരണം നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും മറ്റൊരു നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടില്ല. പരമാവധി ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ ഇവിടെ നിന്ന് പ്രതിഷേധക്കാരെ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോലീസ് നിൽക്കുന്നത്. മാത്രമല്ല, ബാരിക്കേഡിന് മറുവശത്താണ് പോലീസ് ഉള്ളത്. ബാരിക്കേഡിന് ഒരു ഭാഗത്ത് പോലീസും ഒരു ഭാഗത്ത് പ്രവർത്തകരുടെ പ്രതിഷേധവുമാണുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് പ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടില്ല. പ്രവർത്തകരെ അകത്തേക്ക് കയറ്റാനുള്ള ശ്രമവും തടയുന്നുണ്ട്. അതുകൊണ്ട് ഇവർ നേർക്കുനേർ വന്നുള്ള ഒരു വാക്പോരിലേക്കോ കയ്യാങ്കളിയിലേക്കോ ഇതുവരെ പോയിട്ടില്ല. അതേസമയം തന്നെ പ്രതിഷേധക്കാരെ പോലീസ് നേരിടുന്നത് ജലപീരങ്കി ഉപയോഗിച്ച് മാത്രമാണ്. ഇപ്പുറത്ത് പോലീസുകാർക്കെതിരെ പ്രവർത്തകർ കല്ലെറിയുന്നുണ്ട്. ഈ കമ്പും മറ്റുമൊക്കെ പോലീസിനു നേരെ വലിച്ചെറിയുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ പോലീസിനെ പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് പ്രവർത്തകർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പോ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി മറ്റുമൊക്കെ ബാരിക്കേഡിന് മുകളിൽ കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡിന്റെ മുൻവശത്ത് തടിച്ചു കൂടിയപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ ശ്രമം നടത്തിയെങ്കിലും എനിക്ക് തോന്നുന്നു ആ ജല ആ വാഹനത്തിലെ ആ ഇല്ല, വെള്ളം തീർന്നിട്ടില്ല. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പ്രവർത്തകർക്ക് നേരെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നു. പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. കൂടുതൽ പ്രവർത്തകർ ആ ബാരിക്കേഡിന് മുൻവശത്തേക്ക് തടിച്ചുകൂടി മുദ്രാവാക്യം വിളികളുമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ജലപീരങ്കി പ്രയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകർ വീണ്ടും ആ ബാരിക്കേഡിന്റെ പരിസരത്തേക്ക് തടിച്ചുകൂടുകയാണ്. പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പോലീസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പോലീസ് പരമാവധി സംയമനം പാലിക്കുന്നു. ജലപീരങ്കി മാത്രം പ്രയോഗിക്കുന്നു. ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ എങ്ങനെയും പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനിടയിൽ ചില പ്രവർത്തകർ ബാരിക്കേഡിന്റെ സൈഡിലൂടെ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷെ അവിടെയൊക്കെ പോലീസുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശ്രമം അവർക്ക് വിജയിക്കില്ല. ചെന്ന് ഇറങ്ങിയാലും അത് പോലീസിന്റെ കൈകളിലേക്കും പോലീസിന് അവരെ നിഷ്പ്രയാസം അവിടെ നിന്ന് മാറ്റാൻ കഴിയുകയും ചെയ്യും. പക്ഷേ പോലീസ് ആ അവരെ അകത്തേക്ക് കടക്കാനുള്ള നീക്കം പോലും തടയാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.